മത്ര മത്സ്യ മാർക്കറ്റിന്റെ വികസന രേഖ തയ്യാറാവുന്നു. വാഹനങ്ങളിൽ നിന്ന് സാധനങ്ങൾ വലിച്ചെറിഞ്ഞാൽ തടവും പിഴയും. രാജ്യത്തേക്ക് അനധികൃതമായി കടക്കാൻ ശ്രമിച്ച ആഫ്രിക്കൻ വംശജരെ അറസ്റ്റ് ചെയ്തു. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
മത്ര മത്സ്യ മാർക്കറ്റിന്റെ വികസന രേഖ തയ്യാറാവുന്നു. ഒമാനിലെ ഏറ്റവും വലിയ മത്സ്യ മാർക്കറ്റായ മത്ര മാർക്കറ്റ് വികസിപ്പിക്കാനുള്ള രൂപരേഖ തയ്യാറാവുകയാണ്. ഇവിടെ ജോലി ചെയ്യുന്നവരുടെ അവസ്ഥകൾ മെച്ചപ്പെടുത്താൻ ആവശ്യമായ പഠനങ്ങളും നടക്കുന്നുണ്ട്. മത്ര മാർക്കറ്റിലെ വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യാനും മീൻപിടുത്തക്കാരുടെ തൊഴിലവസ്ഥകൾ മെച്ചപ്പെടുത്താനുമുള്ള സാഹചര്യമൊരുക്കാനും മത്ര ഉപവാലി അബ്ദുൽ ഹമീദ് അൽ ഖാറുസിയുടെ അധ്യക്ഷതയിൽ അടുത്തിടെ യോഗം ചേർന്നിരുന്നു. വിലായത്തിനെ പ്രതിനിധീകരിക്കുന്ന മുനിസിപ്പൽ കൗൺസിൽ അംഗങ്ങളും കാർഷിക മത്സ്യ ജല വിഭവ മന്ത്രാലയം പ്രതിനിധികളും മസ്കറ്റ് മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥരും സീ ട്രഡീഷൻ കമ്മിറ്റി അംഗങ്ങളും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. മാർക്കറ്റിൽ മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന പ്രയാസങ്ങൾ യോഗം ചർച്ച ചെയ്തു. ഇത് പരിഹരിക്കാനുള്ള നടപടികളും കണ്ടെത്തുകയുണ്ടായി. മത്സ്യവിൽപ്പനക്കാർക്കുള്ള കൺട്രോൾ സിസ്റ്റം, മത്സ്യവിൽപ്പനയ്ക്കുള്ള പ്ലാറ്റ്ഫോമുകൾ ഏകീകരിക്കൽ, മത്സ്യം മുറിക്കുന്നവരെ ഏകീകരിക്കാനുള്ള നിർദ്ദേശങ്ങൾ, ഇവർക്കുള്ള യൂണിഫോം എന്നിവ ചർച്ച ചെയ്തു. വാഹനങ്ങളിൽ നിന്ന് സാധനങ്ങൾ വലിച്ചെറിഞ്ഞാൽ പിടിവീഴും. വാഹനത്തിൽ നിന്ന് സാധനങ്ങൾ വലിച്ചെറിയുന്നതിനെതിരെ ശിക്ഷാ നടപടിയുമായി ഒമാൻ. നിയമം ലംഘിക്കുന്നവർ 300 റിയാൽ പിഴയടയ്ക്കാനും 10 ദിവസത്തെ തടവ് ശിക്ഷയ്ക്കും വിധിക്കപ്പെട്ടേക്കാം. റോഡിലേക്ക് വാഹനങ്ങളിൽ നിന്ന് സാധനങ്ങൾ വലിച്ചെറിയുന്നവർ ശിക്ഷയ്ക്ക് അർഹരായിരിക്കുമെന്ന് പബ്ലിക് പ്രോസിക്യൂഷൻ അറിയിച്ചു. മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിന് നിശ്ചയിച്ച സ്ഥലങ്ങൾ മാത്രം ഉപയോഗിക്കണമെന്നും അലക്ഷ്യമായ മാലിന്യ സംസ്കരണ സമ്പ്രദായത്തെ നിരുത്സാഹപ്പെടുത്താനും പൊതുശുചിത്വം സുരക്ഷയും നിലനിർത്താനുമാണ് ലക്ഷ്യമിടുന്നതെന്നും പബ്ലിക് പ്രോസിക്യൂഷൻ അറിയിച്ചു. ഒമാനിൽ പാഠപുസ്തകത്തിൽ ഇനി പരിസ്ഥിതി ശാസ്ത്ര പഠനവും. ഒമാനിലെ സ്കൂളുകളിലെ പാഠപുസ്തകത്തിൽ ഇനി പരിസ്ഥിതി ശാസ്ത്ര പഠനവും ഉൾപ്പെടുത്തും. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ആശയങ്ങളും അറിവുകളും വിദ്യാർത്ഥികളിൽ പകരാനും അതുവഴി പരിസ്ഥിതിയുടെ മൂല്യങ്ങളെക്കുറിച്ചുള്ള അവബോധവും സുസ്ഥിരതയും പ്രോത്സാഹിപ്പിക്കാനുമാണ് വിദ്യാഭ്യാസ മന്ത്രാലയം അടുത്ത അധ്യയന വർഷത്തെ പാഠ്യപദ്ധതിയിൽ പരിസ്ഥിതി ശാസ്ത്രം ഉൾപ്പെടുത്തുന്നത്. 2024-25 അധ്യയന വർഷത്തിൽ 11ാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലും തൊട്ടടുത്ത വർഷം മുതൽ 12ാം ക്ലാസ്സിലും പരിസ്ഥിതി ശാസ്ത്രം പഠിപ്പിക്കും. ഓൺലൈനായി സാധനങ്ങൾ വാങ്ങുന്നവർ വ്യക്തിഗത വിവരങ്ങൾ നൽകണമെന്ന് കസ്റ്റംസ്. ഇ-കൊമേഴ്സ് വെബ്സൈറ്റുകളിൽ നിന്നും ആപ്ലിക്കേഷനുകളിൽ നിന്നും സാധനങ്ങൾ വാങ്ങുന്നവർ കൊറിയർ കമ്പനിക്ക് വ്യക്തിഗത വിവരങ്ങൾ നൽകണമെന്ന് റോയൽ ഒമാൻ പോലീസിന്റെ ജനറൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് കസ്റ്റംസ് അറിയിച്ചു. ഷിപ്മെന്റ് ക്ലിയറൻസുകൾ വേഗത്തിലാക്കാനും ഡെലിവറിക്ക് കാലതാമസം ഉണ്ടാവാതിരിക്കാനുമാണ് ഇത്തരത്തിൽ വ്യക്തിഗത വിശദാംശങ്ങൾ നൽകാൻ നിർദ്ദേശിക്കുന്നതെന്ന് കസ്റ്റംസ് അധികൃതർ അറിയിച്ചു. രാജ്യത്തേക്ക് അനധികൃതമായി കടക്കാൻ ശ്രമിച്ച 35 ആഫ്രിക്കൻ വംശജരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇബ്രയിലെ സ്പെഷ്യൽ ടാസ്ക് പോലീസ് യൂണിറ്റിന്റെ സഹകരണത്തോടെ ട്രക്കിനുള്ളിൽ ഇവരെ രാജ്യത്തേക്ക് കടക്കാൻ സഹായിച്ചതിന് 3 പേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർക്കെതിരായ നിയമ നടപടികൾ പൂർത്തീകരിച്ചു വരികയാണെന്നും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.